അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാത്തുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണവന്മാരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി ഡിസംബർ ഒന്ന് തുടങ്ങി ഡിസംബർ അവസാനിക്കുന്നത് വരെയുള്ള ഒരു കാലയളവിൽ ഏറ്റവും അനുയോജ്യമായൊരു സമയത്ത് ഏറ്റവും മനോഹരമായ ഒരു ക്യാപ്ഷനോട് കൂടി ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെയും മാർഗത്തെയും കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ തലങ്ങളെയും മനുഷ്യ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും വലിയൊരു ദൗത്യമാണ് നിർവഹിക്കപ്പെടാൻ പോകുന്നത്. ശരിക്കും തണലാണ് കുടുംബം എന്ന് പറയുമ്പോൾ നമ്മുടെ റോഡ് സൈഡുകളിലുള്ള തണലുകൾ പോലും വെട്ടി നശിപ്പിക്കപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് തണലേകേണ്ട പക്ഷികളും ജന്തുജീവജാലങ്ങളുമൊക്കെ അത്തരത്തിലുള്ള തണലുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മനോഹരമായ തണലാണ് ശരിക്കും കുടുംബം. പക്ഷെ അത് വർത്തമാനകാലത്ത് അതിൻ്റെ പവിത്രതയും അതിൻ്റെ പ്രാധാന്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഒരു വ്യക്തമായ കാര്യങ്ങൾ വ്യത്യസ്തമായ തലങ്ങളിൽ നിന്നുകൊണ്ട് എനിക്ക് മുമ്പുള്ള പ്രാസംഗികരെല്ലാം പറഞ്ഞു. വിശുദ്ധ ഖുർആൻ ഒട്ടനേകം ആയത്തുകളിലൂടെ കുടുംബത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച്, അതിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച്, നമ്മൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുടെ അഗാധ തലങ്ങളിലേക്ക് എത്താനും അതിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കാനും എന്നിട്ട് ജീവിതത്തെ മനോഹരമാക്കാനും പലപ്പോഴും വർത്തമാനകാലത്ത് മനുഷ്യന് സാധിക്കുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. നമുക്ക് തിരിച്ചറിവുകളുണ്ടാകണം. അത് ഖുർആനിൽ നിന്നാണ്, പൂർവ്വപ്രവാചകന്മാരിൽ നിന്നാണ്, പ്രവാചകന്മാരുടെ കുടുംബജീവിതത്തിൽ നിന്നാണ്.
ഈസാ നബി ഒഴികെ മറ്റെല്ലാ പ്രവാചകന്മാരും കുടുംബജീവിതം നയിച്ചവരാണ്. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ ദാസന്മാർ ആദം നബിയിലൂടെയും ഹവ്വാ ബീവിയിലൂ ബീവിയിലൂടെയും ഈ ലോകത്തെ അള്ളാഹു ഒരുപാട് ഒരുപാട് പ്രജകളിലൂടെ, ഖലീഫമാരിലൂടെ, പ്രതിനിധികളിലൂടെ അള്ളാഹുവിൻ്റെ ഒരു വലിയ സവിശേഷമായിട്ടുള്ള ഒരു സൃഷ്ടിപ്പ് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദം നബിക്ക് അള്ളാഹു ഉമ്മയെയല്ല കൊടുത്തത്, മക്കളെയല്ല കൊടുത്തത്, ഒരിണയാണ് അത്യാവശ്യമെന്ന് അള്ളാഹുവിനറിയാം. എല്ലാവരും ഓതിയതുപോലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ താങ്ങും തണലും കരുത്തും ആശ്വാസവുമൊക്കെയാകുന്ന ഒരു ഇണ, അതിലൂടെ ഒരു കുടുംബ സംവിധാനം മക്കളിലൂടെ വളർന്നു വരുന്നത്, അതിൻ്റെ ഓരോ തലങ്ങളെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് പ്രാർത്ഥിക്കാനും പറഞ്ഞിട്ടുണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്. നമുക്കറിയാമല്ലോ, ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള വളരെ പരിമിതമായൊരു കാലമാണ് ജീവിതം എന്നത്. ഈ ജീവിതത്തെ പരലോകത്തേക്ക് കൂടി മാറ്റിപ്പണിയാനുള്ളതാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും മുറിച്ചു കളയാനാകാത്ത വിധത്തിൽ രക്തബന്ധമായിട്ടുള്ള വൈവാഹിക ബന്ധത്തിലൂടെ ചേർന്നിട്ടുള്ള ഒരു വലിയ കുടുംബ സംവിധാനം എന്നത് ഇതോടുകൂടി നശിച്ചു പോകുന്നില്ല എന്നതും വരും കാലത്ത് മനോഹരമായ ഒരു തലത്തിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടേണ്ടതാണ് എന്നതും വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പക്ഷിമൃഗാദികളെയൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ സസ്തനികളായിട്ടുള്ളതുണ്ട്, മുട്ടയിട്ട് വിരിയുന്നതുണ്ട്, അതുങ്ങളുടെ പിന്നെ തള്ള കുഞ്ഞുങ്ങൾക്ക് ശിക്ഷണം നൽകുന്നുണ്ട്. പക്ഷെ ഇതേപോലൊരു കുടുംബ സംവിധാനമായിട്ട് നമുക്ക് കാണാതിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവയ്ക്കൊന്നും വളർന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരിക്കലും മറ്റിതര ജീവജന്തുക്കളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രസവിച്ച ഉടനെ തന്നെ എഴുന്നേറ്റ് നിൽക്കുകയും ഓടുകയും ചാടുകയും അവയുടേതായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായി ഇടപെടുകയും ചെയ്യുന്ന ജന്തുക്കളെയാണ് നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ മനുഷ്യ കുഞ്ഞിനെ നമ്മൾ എടുത്തു നോക്കുക, എത്ര കാലം വേണം ആ കുഞ്ഞിനെ ഇങ്ങനെ ഒരു സ്വസ്ഥമായി സമാധാനത്തോടു കൂടി ഒന്ന് എഴുന്നേറ്റ് നിന്ന് അതിൻ്റെ കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചെയ്യാൻ എത്ര വർഷങ്ങൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സമയങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ആ കാര്യങ്ങളിലൂടെയാണ് ഇതിങ്ങനെ ഒരു റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ട് പിന്നീട് ഈ മാതാപിതാക്കൾ അവശരാകുമ്പോൾ അവർക്ക് തണലൊരുക്കേണ്ട ഒരു ബാധ്യതയായിട്ടിത് മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനിലെ ആയത്ത് റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഈ പ്രാർത്ഥന നമ്മളോട് ഓരോരുത്തരോടും പറ പറയാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മുമ്പ് പ്രസംഗിച്ച രണ്ടുപേരും ആ ആയത്തിൻ്റെ തുടക്കത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് വഖളാ റബ്ബുക എന്ന് തുടങ്ങുന്ന ആ ആയത്തിൻ്റെ ആദ്യത്തെ തലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസാന ഭാഗമാണിത്. ഈ അവസാന ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ് റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്നത്. പടച്ച തമ്പുരാനെ, എൻ്റെ രക്ഷിതാവേ, എൻ്റെ മാതാപിതാക്കളോട് രണ്ടുപേരോടും നീ കരുണ ചൊരിയണമേ. അവരെങ്ങനെയാണോ എന്നെ ചെറുപ്പകാലത്ത് പോറ്റി വളർത്തിയത്, ആ പോറ്റി വളർത്തുമ്പോൾ അവരുടെ കാരുണ്യം, അവരുടെ അലിവ്, അവരുടെ ആർദ്രത, അവരുടെ സ്നേഹം, അവരുടെ കരുതൽ, ഇതെല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പൂർവികരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവർ കഞ്ഞിവെള്ളം കുടിച്ചപ്പോൾ നമുക്ക് ചോറ് വാരി തന്നു എന്ന്. അവർ മുണ്ട് മുറുക്കി കൊടുത്തപ്പോൾ നമ്മളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്തു. ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലും നമ്മളെ ചേർത്ത് പിടിച്ചു. അവരനുഭവിച്ച വേദനകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വഹ്നൻ അല്ല വഹൻ, പ്രയാസങ്ങൾക്കുമേൽ പ്രയാസം സഹിച്ച്. ഒരു സ്ത്രീ ഗർഭിണിയാകുന്നതോടുകൂടി നമുക്കറിയാം പലർക്കും ഛർദിയാണ്, അവശതകളാണ്, ഒന്നിൻ്റെയും മണം പറ്റണില്ല. ഗർഭങ്ങനെ നമ്മുടെ കയ്യിൽ ഒരു രണ്ടോ മൂന്നോ കിലോ ഭാരം ഉണ്ടെങ്കിൽ എത്ര സമയം നമ്മളതിങ്ങനെ പിടിച്ചു നിൽക്കും? നമുക്ക് പലപ്പോഴും കൈ കഴക്കുമ്പോൾ നമ്മളതൊരു ഭാഗത്തേക്ക് വെക്കും. പക്ഷെ ഈ കുഞ്ഞിനെ രണ്ട് മൂന്ന് മൂന്നര നാല് ഒക്കെ വെയിറ്റുള്ള ഈ കുഞ്ഞിനെ നമ്മൾ എവിടെയും വെക്കണില്ല. അതിങ്ങനെ നമ്മൾ ഉദരത്തിൽ പേറിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ നടുങ്ങനെ വളഞ്ഞു തുടങ്ങും. ഉമ്മമാർക്ക് അവർക്ക് അസ്വസ്ഥതകൾ പെരുകും. ചിലപ്പോഴൊന്നും അവർക്ക് കാലിങ്ങനെ ശരിക്കും എടുത്തു വെച്ച് നടക്കാൻ പറ്റിയെന്ന് വരില്ല, അവർക്ക് ശരിക്കും കിടക്കാൻ പറ്റിയെന്ന് വരില്ല. അവർക്ക് കിടക്കുമ്പോൾ അസ്വസ്ഥതകളുണ്ട്, അവർക്ക് ഇരിക്കുമ്പോൾ പ്രയാസമുണ്ട്, അവർക്ക് പലതും പറ്റണില്ല. എന്നിട്ടും അവരെന്തുമാത്രം സഹിക്കണുണ്ട്, എന്തുമാത്രം ഉത്തരവാദിത്വ ബോധത്തോടു കൂടി അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഒരു കാര്യങ്ങളിലും അവർ മാറ്റിവെക്കാതെ അതെല്ലാം ത്യാഗം സഹിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നു. അങ്ങനെ അവർ വേദനയ്ക്കുമേൽ വേദന സഹിച്ചുകൊണ്ട്, പ്രയാസങ്ങൾക്കുമേൽ പ്രയാസം സഹിച്ചുകൊണ്ട്, മനുഷ്യ ശരീരത്തിലെ സകല എല്ലുകളും പൊട്ടുന്ന വിധ വേദനയിൽ അവരൊരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്. ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന സന്തോഷം, പ്രസവിച്ചു കഴിഞ്ഞൊരു സ്ത്രീയുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കൂ, അവരനുഭവിച്ച സകല ത്യാഗവും വേദനയും സന്തോഷത്തിൻ്റെ കുളിർമഴയായി അവരുടെ മുഖത്ത് ആ അവശതകൾക്കിടയിലും നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ചേർത്ത് പിടിച്ചവർ മുലപ്പാൽ കൊടുക്കുന്നുണ്ട്. രണ്ട് വർഷത്തോളം മുലപ്പാൽ കൊടുക്കേണ്ടതുണ്ട്. ഖുർആൻ പറയുന്നിട്ടുണ്ടല്ലോ, വൽവാലിദാത്തു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി ലിമൻ അറാദ അൻ യുതിമ്മ റളാഅ. മുലപ്പാൽ കൊടുക്കാൻ ഉദ്ദേശിക്കുകയും അതിന് സാധ്യമാവുകയും ചെയ്യുന്നുവെങ്കിൽ രണ്ട് വർഷം പരിപൂർണമായിട്ട് മുലപ്പാൽ കൊടുക്കണം എന്നാണ്. അത് ആ കുഞ്ഞിൻ്റെ അവകാശമാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഭർത്താവിന് ഇണക്ക് അള്ളാഹു നൽകിയ മറ്റൊരു കാര്യമുണ്ട്. അവരുടെ ബാധ്യതയാണ് ഈ കുഞ്ഞിനും അതിൻ്റെ ഉമ്മാക്കും എത്ര മക്കളുണ്ടോ എല്ലാവർക്കും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. നമുക്കത് കാണാൻ സാധിക്കും. വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്, ന്യായമായ വിധത്തിൽ ഓരോരുത്തർക്കും സാധ്യമാകുന്ന വിധത്തിൽ ഭക്ഷണവും വസ്ത്രവും നൽകേണ്ടത് പിതാവിൻ്റെ ബാധ്യതയാണെന്നാണ്. ഈ പരസ്പര പൂരകമാണത്. മാതാവും പിതാവും അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുക എന്നതാണ് ഈ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സ്ത്രീകളുടെ ശരീരവും പുരുഷന്റെ ശരീരവും എടുത്തു നോക്കിയാൽ ഒരുപോലെയല്ല. ലിബറിസ് ലിബറലിസത്തെക്കുറിച്ചും ഇക്വാലിറ്റിയെക്കുറിച്ചും എനിക്ക് മുമ്പ് പറഞ്ഞവരെല്ലാം പറഞ്ഞു. നമ്മളിങ്ങനെ നമ്മളിലേക്ക് നോക്കിയാൽ പോരെ? നമ്മുടെ കൈകളുടെ നമ്മ പിന്നെ ബലവും നമ്മുടെ അരക്കെട്ടിൻ്റെ ബലവും കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കുന്ന കരുണയും ആർദ്രതയും അലിവും സ്നേഹവും കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാനാ. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. ഒരു തെങ്ങിനൊരു ധർമ്മമുണ്ട്, ഒരു മാവിനൊരു ധർമ്മമുണ്ട്. അതൊക്കെ അതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എങ്ങനെയാണ് മനുഷ്യരിൽ മാത്രം അവരവരുടേതായ ആ ധർമ്മത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിയാതെ പോകുന്നത്? എനിക്കത് പറ്റില്ലെന്നും എനിക്കത് സാധ്യമല്ലെന്നും ഞാൻ അതിന് മെനക്കെടണില്ലെന്നും എന്നൊക്കെ പറയാൻ എവിടെ നിന്നാണ് സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് സാധ്യമാകുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ വിധത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ, ആ മക്കളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങൾക്കുമേൽ പ്രയാസം സഹിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി. അവിടെ നമ്മളെ അവരോടുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം അവർ നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന ആ ഒരു അവസ്ഥയെ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചെറുപ്പകാലത്ത് അവർ നമ്മളോട് കാരുണ്യം കാണിച്ചതുപോലെ അവരുടെ പ്രായത്തിൻ്റെ അവശതകളിൽ അവരോട് കാരുണ്യം കാണിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നതുകൂടിയാണ് ഇവിടെ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പരസ്പരമുള്ള ഈ പാരസ്പര്യത്തിൽ, ഈ ബന്ധങ്ങളിൽ ജീവിതം എത്ര മനോഹരമാണ്. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഇണയും തുണയും മക്കളും മാതാപിതാക്കളും ഒക്കെ അടങ്ങുന്നതാണ്. ഒരു വരണ്ടുണങ്ങിയ ഒരു കെട്ടിടമാകരുത് നമ്മുടെ വീട്. ആ വീടിൽ സ്നേഹമുണ്ടാകണം, കരുതലുണ്ടാകണം, സന്തോഷമുണ്ടാകണം, ആഹ്ലാദങ്ങളുണ്ടാകണം, അതിന് തിരിച്ചറിവുകൾ ഉണ്ടാകണം, പടച്ച തമ്പുരാനെ കുറിച്ചുള്ള ബോധ്യങ്ങളുണ്ടാകണം. ജീവിതത്തിൻ്റെ എല്ലാ സാമ്പത്തികമായ സുസ്ഥിതികളിലും പിന്തുണയ്ക്കുന്നവൾ മാത്രമാകരുത് ഭാര്യ. ഭർത്താവിൻ്റെ സങ്കടങ്ങളിലും ഭർത്താവിൻ്റെ ഇല്ലായ്മയിലും കൂട്ടുനിന്നിട്ടുണ്ട് എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ദിവസ ഒരാഴ്ചയിൽ എല്ലാ ദിവസവും അടുപ്പിൽ തീ പുകയുന്ന വിധത്തിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും പട്ടിണിയാണ്. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ, വേദനകളിൽ, പ്രയാസങ്ങളിൽ, ദുരിതങ്ങളിൽ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അങ്ങ് കാണുന്നില്ലേ കിസ്ര കൈസർ കൊട്ടാരങ്ങളിലെ ബീവിമാർക്ക്, രാജ്ഞിമാർക്ക് എന്തെന്ത് സൗകര്യങ്ങളാണ്, കുറച്ചൊക്കെ സൗകര്യത്തിൽ നമുക്കും ജീവിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉത്തരം മുട്ടി, ഒന്നും പറയാൻ പറ്റാതെയായി. അള്ളാഹു ആയത്തിറക്കി ആകാശ ലോകത്ത് നിന്ന്. നമ്മൾ പഠിക്കണം, നമ്മുടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ ഏതായത്താണ് നമുക്ക് പ്രചോദനമാവുക, ഏതായത്താണ് നമുക്ക് ബലം നൽകുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. എല്ലാ പളപ്പളപ്പിലും എല്ലാ ആഘോഷങ്ങളിലും നമ്മളിങ്ങനെ അഭിരമിച്ച് ജീവിക്കുന്നതിനുമപ്പുറം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കണം, എന്താണ് എനിക്ക് പറ്റുന്നത്, എന്താണ് എനിക്ക് സാധ്യമാകുന്നത്, എവിടെയാണ് എനിക്ക് പിന്നെ ഞാൻ ഒരു പക്വതയോടുകൂടി ഇടപെടേണ്ടത് എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാകും അള്ളാഹുവിൻ്റെ വാക്കെന്താണെന്നറിയോ? ഇൻകുൻതുന്ന തുരിദ്നൽ ഹയാത്ത ദുനിയാ വസീനത്തഹ ഫതആലൈന ഉമത്തിഉകുന്ന വഉസരിഹുകുന്ന സിറാഹൻ ജമീല. ഈ ദുനിയാവിനെയും ദുനിയാവിലെ വിഭവങ്ങളെയുമാണ് നിങ്ങളേറെ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ നിങ്ങൾ വരൂ, ഞാൻ നിങ്ങളെ പിരിച്ചയക്കാം, തൊലാക്ക് ചൊല്ലി പിരിച്ചയക്കാം എന്നാണ്. അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്ക് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും മതി എന്നവർ പറഞ്ഞു. ഈ ഭൗതിക ജീവിതത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്കും അപ്പുറം, ഈ പളപളപ്പിനും അപ്പുറം വരാനിരിക്കുന്ന മരണമില്ലാത്തൊരു ലോകത്തെ സന്തോഷമുള്ള, ആനന്ദകരമായ, ഒരിക്കലും നമുക്ക് നിർവചിക്കാനാവാത്ത, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെയും മനസ്സിൽ വിഭാവന പോലും ചെയ്യാനാകാത്ത ആ മനോഹരമായ തീരത്തെ കണയാൻ ഈ ജീവിതത്തിൻ്റെ ചില സംഗതികളെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല. അവിടെയാണല്ലോ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്ന മാതാപിതാക്കളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കണം. അവിടെ ഈ പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുണ്ടോ? എൻ്റെ മാതാപിതാക്കൾ എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ അവരോട് കരുണ കാണിക്കണേ എന്ന വെറുമൊരു പ്രാർത്ഥന മാത്രമല്ല അന്ന് പഠിപ്പിക്കുന്നത്. പ്രവർത്തനത്തിന് ശേഷമാണ് പ്രാർത്ഥനയുള്ളത്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്രവർത്തിക്കുന്നതിന് പ്രവർത്തിച്ചതിന് ശേഷമാണ് പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുള്ളത്. അതുകൊണ്ടാണല്ലോ വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹ, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുനാളിലെ കുട്ടികൾക്ക് നിസ്കാരം പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കുഞ്ഞുനാളിലെ കുട്ടികൾക്ക് നിസ്കാരം പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏഴ് വയസ്സിൽ അവർക്കൊരു ഇഷ്ടവും താല്പര്യവും ഉണ്ടാകുന്ന വിധത്തിൽ അവരെ അതിന് പ്രേരിപ്പിക്കണം. പത്ത് വയസ്സിൽ അവരോട് നിർബന്ധമായിട്ട് പറയണം. ശരിക്കും പത്ത് വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്നൊന്നും വരില്ല. പക്ഷേ നമ്മൾ പ്രേരിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും കൂടെ കൂട്ടിയും എന്താണ് സന്തോഷങ്ങൾ പങ്കുവെച്ചും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചിലത് വാങ്ങിച്ചു കൊടുത്തും നമ്മൾ കൂടെ കൂടെ കൂട്ടുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ റൊട്ടീനായിട്ടത് മാറും. അങ്ങനെ മാറുമ്പോഴാണ് അവർ മുത്തക്കിങ്ങളാകുന്നത്. ഉറപ്പായിട്ടും നിസ്കാരവും നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും ജക്കാത്തിനെക്കുറിച്ചും ഖുർആനിലെ ആയത്തുകൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലഅല്ലക്കും തത്തഖൂൻ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഭക്തിയുള്ള ആളുകളായിട്ട് അവർക്ക് മാറാൻ സാധിക്കുമെന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെ മാറിക്കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലും ലോകത്തെവിടെ പോയാലും നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് പേടിക്കേണ്ടതില്ല. അവർ സത്യസന്ധരായിരിക്കും, അവർ വിശുദ്ധരായിരിക്കും, അവർ നല്ല മനുഷ്യരായിരിക്കും. അതിനെന്ത് വേണം? അവരെ കുഞ്ഞുനാളിലെ തന്നെ ഇത്തരത്തിലുള്ള ശിക്ഷണങ്ങൾ നമ്മൾ പഠിപ്പിക്കണം എന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാമല്ലോ, ലുക്മാനുൽ ഹക്കീം തൻ്റെ മകനെ വിളിക്കുന്ന വിളിയെക്കുറിച്ച് റുക്സാനെ നേരത്തെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, യാ ബുനയ്യ എന്ന് വിളിക്കുന്ന ആ വിളി എത്ര കുഞ്ഞിനെയാണ് വിളിക്കുന്നത്. എൻ്റെ കുഞ്ഞു മോനെ എന്ന് വിളിക്കുന്ന വിളി ഒരിക്കലും വലുതായിട്ടല്ല. എന്നിട്ട് എന്താ പഠിപ്പിച്ചു കൊടുക്കണത്? അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതിനെ കുറിച്ച്, നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. നമ്മുടെ മക്കളോട് എപ്പോഴാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖ്റ ഔ ഫി സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ്. ഒരു കുഞ്ഞിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സന്ദേശം, എത്രയെത്ര സന്ദേശങ്ങളാണ് കൊടുക്കണത്, എത്രയെത്ര തിരിച്ചറിവുകളും ബോധ്യങ്ങളാണ് നൽ കൊടുക്കുന്നത്. എന്താ പറയുന്നത് അറിയോ? എൻ്റെ കുഞ്ഞു മോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കടുകുമണിയുടെ അത്രയുള്ള ഒരു കാര്യം, അത് ആകാശങ്ങളിൽ എവിടെയാണെങ്കിലും ഏത് പാറക്കെട്ടുകൾക്കിടയിലാണെങ്കിലും ഭൂമിയിൽ എവിടെയാണെങ്കിലും അള്ളാഹു അത് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ അള്ളാഹ് കാണുന്നുണ്ട് മോനെ, അള്ളാഹ് അറിയുന്നുണ്ട് മോനെ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒന്നും മറച്ചു വെക്കാനാവില്ല എന്ന ഒരു വലിയ സത്യത്തിലേക്ക്, ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക്, അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവിലേക്കും ബോധ്യത്തിലേക്കും തൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ലുക്മാനുൽ ഹക്കീം നടത്തിയതിനെ കുറിച്ച് ലോകാവസാനം വരെയുള്ള വിശുദ്ധ ഖുർആനിൽ എന്തിനാ അള്ളാഹ് പറഞ്ഞത്? നമ്മൾ പഠിക്കണം ആ പാഠങ്ങൾ. നമ്മുടെ മക്കളുടെ മുമ്പിൽ കള്ളം പറയുന്നവരാകരുത്, അവരെ ചതിക്കുന്നവരാകരുത്, അവരെ വഞ്ചിക്കുന്നവരെ ചൂഷണം ചെയ്യുന്നവരോ ആകരുത്. നന്മയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ മക്കൾ സത്യസന്ധരാകുന്നത്. നമ്മുടെ മക്കൾക്ക് വിനയമുണ്ടാകണ്ടേ? വിനയമുണ്ടാകുമ്പോഴാണ് മുതിർന്നവർ പറയുന്നത് അവർക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. അഹങ്കാരികളാകരുത്. അങ്ങനെ പറയുന്നുണ്ടല്ലോ, നീ അഹങ്കാരിയാകരുത്, നീ ഭൂമിയിൽ കാലിട്ടടിച്ച് നടക്കരുത്.
നീ വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മർഹ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ദുരഭിമാനിയായ അഹങ്കാരിയായ ഒരാളെയും അള്ളാഹ്ക്ക് ഇഷ്ടമില്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ജീവിതത്തിൻ്റെ ഉദാത്തമായ എത്രമാത്രം മഹിതമായ സ്വഭാവങ്ങളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. എന്തെല്ലാം നല്ല മൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ എപ്പോഴാണ് പഠിപ്പിക്കേണ്ടത്? കുഞ്ഞുനാളിലാണ് പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് പൂർവികർ പറഞ്ഞു വെച്ചത്, ഏതൊരു സമൂഹമാണോ ഇന്നൽ ഉമ്മ ഇദാലം തുഹാഫിൽ ലാ തുഫൂലത്തിഹ ലൈസ ലഹ മുസ്തഖ്ബിൽ. ഏതൊരു സമൂഹം അതിൻ്റെ ഭാവിയെ പരിഗണിക്കുന്നില്ലയോ ശ്രദ്ധിക്കുന്നില്ലയോ ആ സമൂഹം നശിച്ചത് തന്നെ എന്നാണ്. അപ്പൊ എപ്പോഴാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അവർ ചെറുതല്ലേ, അവൻ കുഞ്ഞല്ലേ, അവൻ സ്കൂൾ വിട്ട് വന്നാൽ ഭയങ്കര ക്ഷീണല്ലേ എന്നൊക്കെ നമ്മൾ പറയും. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അവർ മേല് കഴുകാനും അവർക്ക് ഫുഡ് ഒരുക്കി കൊടുക്കാനൊക്കെ എന്തൊരു ജാഗ്രതയാണ് നമുക്ക്, ഇല്ലേ? അവർ നിസ്കരിച്ചോന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. അവർ നിസ്കരിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവാറില്ല. അതൊക്കെ അവൻ ചെയ്തോളും, അവന് ചെയ്തോളൂ, ഇപ്പൊ പഠിച്ചവനെ ശിക്ഷിക്കാനൊന്നും പോണില്ലല്ലോ, അങ്ങനെ നമ്മൾ പറയാ. അങ്ങനെയല്ല, അവർക്കൊരു ശീലമുണ്ടാകണം. ജീവിതത്തിൻ്റെ എല്ലാ കാര്യത്തിലും ശീലം ഉണ്ടാകണം. നമ്മൾ കുറേ കുറേ വലുതായിട്ടല്ല അവരെ പല്ല് തേക്കാൻ പഠിപ്പിക്കണത്, അവരെ കുളിക്കാൻ പഠിപ്പിക്കണത്, അതൊന്നുമല്ല. നമ്മൾ കുഞ്ഞു നാളിലെ പഠിപ്പിക്കണില്ലേ, അതേപോലെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവിടെയാണ് ഏതൊരു ഉമ്മയാണോ ഒരു കുഞ്ഞിനെ നല്ല നിലയിൽ വളർത്തിയിട്ടുള്ളത്, ആ ഉമ്മാക്ക് വരും കാലത്ത് സമാധാനിക്കാം. ഏറ്റവും മനോഹരമായ തലത്തിൽ തിരിച്ചറിവിൻ്റെ പാഠങ്ങളിലൂടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യങ്ങളിലൂടെ ആ കുഞ്ഞിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ഉദാത്തമായൊരു പ്രക്രിയയാണ് ഞാൻ ചെയ്തത് എന്നത്. ഉമ്മമാരാണ് ഏറ്റവും കൂടുതൽ, വാപ്പ വേണ്ട എന്നതല്ല, ഉമ്മയാണ് ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞിനോട് ചേർന്ന് നിൽക്കുന്നത്. കുഞ്ഞുനാളിലെ അത് പഠിപ്പിക്കാനും നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ സാബിത്ത് ബിൻ ഇബ്രാഹിം ഒരിക്കൽ ഒരു ആപ്പിൾ തോട്ടത്തിനരികിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴദ്ദേഹം ഒരു വിശക്കണുണ്ട്. അദ്ദേഹം ഒരു ആപ്പിൾ കിട്ടിയിട്ട് അതിങ്ങനെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മയായത് ആ തോട്ടത്തിൻ്റെ ഉടമയോട് അത് ചോദിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ തോട്ടക്കാരനെ കണ്ടപ്പോൾ അദ്ദേഹം ആ കാര്യം പറഞ്ഞു. തോട്ടക്കാരൻ പറഞ്ഞു, ഞാനല്ല ഇതിൻ്റെ ഉടമ, ഇതിൻ്റെ ഉടമ വേറൊരാളാണ് എന്ന് പറഞ്ഞു. രണ്ടര ദിവസം നടന്നാലാണ് ആ തോട്ടത്തിൻ്റെ ഉടമയുടെ അടുക്കലേക്ക് എത്താൻ പറ്റുള്ളൂ. അദ്ദേഹം നടന്നു നടന്ന് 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 ആ തോട്ടത്തിൻ്റെ ഉടമയുടെ വീട്ടിലെത്തിയിട്ട് അദ്ദേഹം കഴിച്ച ആപ്പിളിനെ കുറിച്ച് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിക്കാതെയാണ് കഴിച്ചതെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹത്തിന് തോന്നിയതെന്നറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഹറാമായ മുതൽ കഴിക്കുന്ന ശരീരം നരകത്തിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന്. ആ വാക്കുകൾ നിങ്ങൾ അണ്ടർലൈൻ ചെയ്യണം. ഹറാമായ ഭക്ഷണം കഴിക്കുന്ന സം പിന്നെ ശരീരമാണ് നരകത്തിന് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാനത് കഴിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ തോട്ടത്തിൻ്റെ ഉടമ പറഞ്ഞു, ഇതിനൊരു പ്രതിവിധി മാത്രമേ ഉള്ളൂ, നിങ്ങൾ എൻ്റെ മകളെ കല്യാണം കഴിക്കണം, അത് മാത്രമാണ് പ്രതിവിധി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചോളാം. പക്ഷേ അത് ഉട തോട്ടം ഉടമ മറ്റൊരു കാര്യം പറഞ്ഞു, എൻ്റെ മകൾ അന്ധയാണ്, കണ്ണ് കാണാത്തവളാണ്, അവൾ ബധിരയാണ്, ചെവി കേൾക്കാത്തവളാണ്, മൂകയാണ്, അവൾ സംസാരിക്കാത്തവളാണ്, അതോടൊപ്പം തന്നെ അവൾക്ക് വൈകല്യവുമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു നിവൃത്തിയില്ല, അദ്ദേഹം ചെയ്തു പോയ തെറ്റിന് പ്രതിവിധിയായിട്ട് അത് മാത്രമേ ഉള്ളൂ. അദ്ദേഹം സമ്മതിച്ചു. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യത്തെ ദിവസം മണിയറയിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സമാധാനവും രക്ഷയും ഉണ്ടാകട്ടെ എന്നാണല്ലോ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പ്രതിവചിക്കുകയും ഇദ്ദേഹത്തിൻ്റെ കൈ പിടിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് അത്ഭുതം തോന്നി. അദ്ദേഹം പറഞ്ഞു, ഉപ്പ പറഞ്ഞത് കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത, സംസാരിക്കാത്ത വൈകല്യമുള്ള മകളാണ് എൻ്റെ മകൾ എന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഈ മകൾ പ്രതിവചിച്ചു, ഞാൻ മോശമായതിലേക്ക് നോക്കാറില്ല, അനാവശ്യമായത് സംസാരിക്കാറില്ല, വേണ്ടാത്തതൊന്നും ഞാൻ കേൾക്കാറില്ല, ഈ മോശമായ ഒരു കാര്യത്തിലേക്കും എൻ്റെ കാലുകൾ കൊണ്ട് ഞാൻ നടക്കാറോ എൻ്റെ കൈകൾ കൊണ്ട് പിടിക്കാറോ ഇല്ല. ഈ വിധത്തിലാണ് എൻ്റെ ഉപ്പ അതേ അതേക്കുറിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞു. നമ്മൾ പഠിക്കണം. ആ ദമ്പതികൾക്കുണ്ടായ മകനാണ് അബൂ ഹനീഫ. മാതാപിതാക്കൾ നല്ലവരാകുമ്പോൾ മക്കൾ നല്ലവരായി തീരും. അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ ഏറ്റവും നല്ല കുടുംബമാകാനും നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇബ്രാഹിം നബി പറഞ്ഞതുപോലെ, അദ്ദേഹത്തിൻ്റെ മാതൃകയുള്ളതുപോലെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഐശ്വര്യവും ആനന്ദവുമൊക്കെ വരും കാലത്ത് സ്വർഗത്തിലേക്കും പകർന്നു വെക്കാനും അത് അതുവരെ എത്താനുമുള്ള ഒരു മാനദണ്ഡമായി കണക്കാക്കിയിട്ട് അള്ളാഹുവിനെ മറക്കാതെ റസൂലിൻ്റെ ചര്യകളെ അനുധാവനം ചെയ്തുകൊണ്ട് നന്മയുടെ വഴിയിലൂടെ ജീവിക്കുന്ന, മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന ഒരു ഉദാത്തമായ കുടുംബത്തെ കെട്ടിപ്പടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.